ഈ സായാഹ്നം ശിവരാത്രിയിലേക്ക് മാറുകയാണ് അല്ലേ?
ശിവരാത്രി. ആ അറിയാം.
അപ്പോൾ ഒരു സായാഹ്നം അതിൻ്റെ മൂർധന്യതയിലെത്തി നിൽക്കുന്നു, രാവിന് വഴിമാറുന്നു. ആ രാവ് ശിവൻ്റെ രാവാണ്, ശിവരാത്രിയാണ്.
അതെ,
ഭക്തജനങ്ങൾ കൈകൂപ്പി തൊഴുതു നിൽക്കുന്ന, ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ഒരു രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരിക്കുന്ന, നാളെയും ഉറങ്ങാതിരിക്കുന്ന, നാളെ പകൽ മുഴുവൻ ഉറങ്ങാതിരിക്കുന്ന ഒരു ശിവരാത്രി മഹോത്സവത്തിൻ്റെ രാത്രിയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇരിക്കണം.
അപ്പോൾ നമുക്ക് ആലുവ മണപ്പുറത്തേക്ക് പോകാം എന്ന് തോന്നുന്നു. അവിടെ രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, എന്താണ് അവിടുത്തെ ശിവരാത്രി രാവിൻ്റെ തുടക്കത്തിൽ കാണാനാകുന്നത്?
ഭക്തജനങ്ങൾ അവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.
കൃഷ്ണരാജ്, വലിയ രീതിയിലുള്ള തിരക്ക് ഈ ആലുവ മണപ്പുറത്ത് കാണുന്നുണ്ട്.
ശിവരാത്രി തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശിവരാത്രി ആശംസകൾ.
ആലുവ ശിവക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ ഒഴുക്ക് അത്രത്തോളമുണ്ട്.
ഓം നമഃശിവായ.
ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് ഔദ്യോഗികമായിട്ട് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കുക.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്,
ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. നമുക്ക് കാണാം, നിരവധി ഭക്തരാണ് വിരിവെച്ചിരിക്കുന്നത്.
ഭക്തജനത്തിരക്ക് ഏറി വരുന്ന സാഹചര്യത്തിൽ
കാരണം ഇന്ന് രാത്രി മുഴുവൻ ശിവനെ ഭജിച്ചുകൊണ്ട്, പഞ്ചാക്ഷരി മന്ത്രം സ്തുതിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് ഈ ഭക്തരൊക്കെ തന്നെ ഉറക്കമിളച്ചിരിക്കും.
വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും അവരവരുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതിനുശേഷമാണ് ദേഹശുദ്ധി വരുത്തിയ കൊണ്ട് ബലിതർപ്പണ ചടങ്ങുകളിലേക്ക് അവർ കടക്കുക. വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നടത്തിയിരുന്നു. ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്ന് വന്നവരാണ്. ഈ എറണാകുളം ജില്ലയ്ക്ക് പുറത്ത് നിന്ന് വന്ന നിരവധി പേരുണ്ട്. അത്തരത്തിൽ നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ ചടങ്ങുകളെന്ന് പറയുന്നത് ശിവരാത്രി വിളക്കാണ്. അതിനുശേഷം എഴുന്നള്ളിപ്പുണ്ടാകും. എഴുന്നള്ളിപ്പിന് ശേഷമാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. ഇവിടെ ഓരോ ഇടത്തും ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് ബലിത്തറകൾ കെട്ടിയിട്ടുണ്ട്. ഈ ബലിത്തറകളിലാണ് ചടങ്ങുകൾ നടക്കുക. അതിനു മുന്നേ ഈ ഒരു ഭജനയൊക്കെ തന്നെ ഉണ്ടാകും. കാരണം ഇന്ന് രാത്രി എന്ന് പറയുന്നത് നേരത്തെ കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ ശിവരാത്രി എന്ന് പറയുമ്പോൾ ഉറക്കമിളച്ച് മഹാദേവനെ ഭജിക്കുന്ന അല്ലെങ്കിൽ മഹാദേവനെ ധ്യാനിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സുദിനമാണ്. നമുക്കതിൻ്റെ ഐതിഹ്യമൊക്കെ തന്നെ അറിയാം. പാലാഴി മഥനത്തിനിടെ കാളകൂട വിഷം പുറത്തു വരികയും അത് ലോകരക്ഷയ്ക്കായിട്ട് സമസ്ത ചരാചരങ്ങളുടെയും രക്ഷയ്ക്കായിട്ട് മഹാദേവൻ ശിവഭഗവാൻ അത് കുടിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ വെച്ച് മുറുകെ പിടിക്കുന്നു പാർവതി ദേവി. ആ ഒരു ദിവസം മുഴുവൻ, ആ രാത്രി മുഴുവൻ പാർവതി ദേവി ധ്യാനത്തിൽ ഇരുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ ഒരു സുദിനത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി എല്ലാ ഭക്തരും ആഘോഷിക്കുന്നത്. ആ ഒരു ദിവസം മഹാശിവരാത്രിയിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിക്കഴിഞ്ഞാൽ പിതൃമോക്ഷം ലഭിക്കും, മനഃശാന്തി ലഭിക്കും, എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ തന്നെ അകലും എന്നുള്ളതാണ് ഒരു വിശ്വാസം. പാപനാശത്തിൻ്റെ ഒരു ദിവസമാണ്, അതിന് ഉത്തമമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് ശിവരാത്രി ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശിവരാത്രി ബലി ഇടൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് കാണാൻ സാധിക്കും നിരവധി ഭക്തർ ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ അതിൽ പങ്കുകൊള്ളുന്നുണ്ട്. ഓരോ ബലിത്തറകൾക്ക് മുന്നിലും ഇതേ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ട്.
ദർഭയും എള്ളും പൂവും അരിയും ഒക്കെ വെള്ളവും ഒക്കെ തയ്യാറാക്കി പൂവും ഒക്കെ തന്നെ പിതൃക്കളെ ധ്യാനിച്ചുകൊണ്ട് അവരെ ആവാഹിച്ച ആ ഒരു ഇലയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇവരൊക്കെ തന്നെ തങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും അവരുടെ മോക്ഷത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. ആ ഒരു ദൃശ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
നിരവധി പേരാണ് ആലുവ ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ പേരുകെട്ട ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ബലിച്ചോറ് നൽകിക്കഴിഞ്ഞാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് ആ വിശ്വാസം. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ഭക്തർ ശിവരാത്രി ദിവസം ഇവിടെ വ്രതമെടുത്ത് ഇവിടെ തർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് എത്തിച്ചേരാറുണ്ട്. ഇന്ന് രാത്രി മുഴുവൻ ഈ ഭക്തരൊക്കെ തന്നെ ഇവിടെ ഉണ്ടാകും. ഉറക്കമിളച്ച് ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭജിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ട് അവർ ഈ ഒരു ശിവരാത്രി ദിവസം അതിൽ പങ്കുകൊള്ളും. അതിനുശേഷം രാവിലെ ബലിതർപ്പണ ചടങ്ങുകളും നടത്തി ക്ഷേത്ര ദർശനവും നടത്തിയതിന് ശേഷമാണ് അവരൊക്കെ തന്നെ പോവുക. പെരിയാറിൽ മുങ്ങിക്കുളിച്ച് അവിടെ ദേഹശുദ്ധി വരുത്തിയ ശേഷമാണ് എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുക. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും രാവിലെ തന്നെ നടത്തിയിരുന്നു. രാവിലെ മുതൽ ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നുണ്ട്. രാത്രിയിലെ പൂജാ ചടങ്ങുകൾ എന്ന് പറയുന്നത് ഭജന ഉണ്ട്, അതോടൊപ്പം തന്നെ വിളക്കെഴുന്നള്ളിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. തന്ത്രിയായിട്ടുള്ള ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ്, മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പൂജാ ചടങ്ങുകളൊക്കെ തന്നെ നടത്തുന്നത്. എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ നഗരസഭയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും നടത്തിയിരുന്നു. 116 ബലിത്തറകളിലും അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടും. കാരണം ഇന്നത്തെ ദിവസം ഞായറാഴ്ച ദിവസമാണ്. അതോടൊപ്പം തന്നെ നാളെ വലിയ രീതിയിലുള്ള തിരക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം ഉച്ചവരെയാണ് കൂടുതലായിട്ടുള്ള തിരക്ക് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചൊവ്വാഴ്ച വരെ ആലുവ ശിവക്ഷേത്രത്തിൽ ആലുവ മണപ്പുറത്ത് ബലിയിടാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ ഈ ബലിതർപ്പണ ചടങ്ങുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്, തുടരുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആലുവ മണപ്പുറത്ത് ശിവരാത്രി ദിവസത്തിൽ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബലിതർപ്പണ ചടങ്ങുകളിൽ ഒക്കെ തന്നെ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ബലിത്തറകളിലും നിരവധി പേർ തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ബലിച്ചോറുകൾ നൽകുന്ന കാഴ്ചകൾ. അതോടൊപ്പം തന്നെ ഈ ശിവരാത്രി ദിവസത്തിൽ ശിവനെ കണ്ട് തൊഴുത് മടങ്ങാനായിട്ടുള്ള ഒരു തിരക്കും ഈ ഭക്തരുടെ തിരക്കും ഈ പെരിയാറിന്റെ തീരത്ത് ഉണ്ട്. കൃഷ്ണരാജ്.
ആലുവ മണപ്പുറത്ത് നിന്നൊപ്പം ചേരുകയായിരുന്നു രേഷ്മ ബാബു.
രേഷ്മ ബാബു.